സുരേഷാ, എനിക്ക് ഒരു പതിനയ്യായിരം റുപ്യ എവിടെന്നെങ്കിലും ഒപ്പിച്ച് തരുമോ?
എന്റെ ഇപ്പൊ ഒരു പൈസ ഇല്ലല്ലോ കോയാണ്, എന്താ എത്ര വലിയ തിടുക്കപ്പോ?
മൂന്ന് അടവ് തെറ്റി കിടക്കുകയാണ് പുരണ്ട്. അതിലേക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോയി അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
വട്ടപ്പാറക്ക് ഒരു കുറി ഇട്ടിരുമ്പോ സ്റ്റാൻഡിലൊരു കുറി ഉണ്ട്, അത് പത്ത് പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ടാവും. ഇപ്പൊ ചോദിച്ചോക്ക്. എന്റെ ഒരു പൈസ ഒരു പതിനഞ്ച് ഉറുപ്പ്യ എടുക്കാണ്ടോ?
ആണ്ട് സുരേഷ് ചേട്ടാ, നിങ്ങൾക്ക് പതിനഞ്ച് റുപ്യന്റെ ആവശ്യമോ?
എനിക്കല്ല, ഇപ്പൊ എന്താ കോയക്ക് വേണ്ടിട്ടാണോ?
കുറി അടിച്ചൊരു പതിനയ്യായിരം റുപ്യന്റെ കയ്യുണ്ട്. പക്ഷെ അത് ഒന്നാം തീയതി മോന്റെ ഫീസ് അടിക്കാനുള്ള ഈ മൂന്ന് ദിവസമേ ഉള്ളൂ. നിങ്ങൾക്കാണെങ്കിൽ ഞാൻ ആ പതിനഞ്ച് റുപ്യ തരാം. സുരേഷ് ചേട്ടാ പറ്റിക്കരുത്, എനിക്ക് ഒന്നാം തീയതി എന്നെ കിട്ടണം.
കോയ ഈ വീട്ടിലെ പറഞ്ഞത് ഒന്നാം തീയതി പൈസ കൊടുക്കേണ്ടി വരും, എന്നെ സ്വീപ്പാക്കരുത് കോയെ.
ഒന്നാം തീയതി ആക്കണ്ട സുരേഷാ, ഞമ്മക്ക് ഇരുപത്തി ഒമ്പതാം തീയതി നാല് മണിയാകുമ്പോൾ ഓന്റെ പൈസ മാർ കൊണ്ടുപോയി കൊടുക്കാം.
എന്നാ സുരേഷ് ചേട്ടാ അതാ പൈസ നിങ്ങൾ അങ്ങോട്ട് കൊടുത്തേക്ക്.
കോയെ പറ്റിക്കരുത്, എന്നെ സ്വീപ്പാക്കരുതോ. എന്നാ പൈസ എന്നാ നോക്ക്.
മോനെ ദാസാ, ഒരു ഒറ്റ സിഗരറ്റ് കൊണ്ടുവരാ. ദാസാ, സിഗരറ്റ് അവിടെ വെക്ക്, കുറച്ച് പേര് മതി.
അല്ല ചേട്ടാ, നമ്മ കുഴപ്പമില്ല ഉണ്ടായിനി. മൂപ്പര് എങ്ങോട്ടാ പോയത്?
പോയക്ക ഒരു സിഗരറ്റ് ചോദിച്ചിനി, അത് ഓനേട്ടാ പോയിന്നറിയില്ല.
അയാളെ ഞാൻ ശരിയാക്കി കൊടുക്കാം. ആ നമുക്ക് കോയ വരുന്നുണ്ട്, അയാളെന്ന് ഞാൻ പിടിക്കും. കോയക്കാ നിക്കി. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ, എങ്ങനെ എങ്ങനെ മനുഷ്യന്മാരിങ്ങനെ ആളെ
അല്ല, എനിക്ക് പൈസ കിട്ടിയ കോയക്കാനോട്?
എവിടെ കിട്ടാനാ ധനീഷ, ഒരു മാസം അയാൾ മുങ്ങിടക്കുന്നു.
വല്ലാത്തൊരു സാധനം അയാള്. അയാളിപ്പോ ആരെ കാണുമ്പോൾ മുങ്ങിക്കാലോ പ്രശ്നമില്ലേ. സുരേഷേട്ടാ, നിങ്ങളല്ലേ ഇവനോട് ആ പൈസ വാങ്ങി കൊടുത്ത കോയക്ക്? ആ വാങ്ങി കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കണ്ടേ?
പൊന്നാറ വട്ടപ്പാറ എന്നെ കാണുമ്പോൾ മുങ്ങുക. ഇപ്പൊ നമ്മളെന്താ ചെയ്യപ്പോ?
എന്ത് ചെയ്യാനാ സുരേഷ് ചേട്ടാ, നിങ്ങൾ എന്താച്ചാ പറയ്.
ഈ ഏകദേശം പറയാനല്ലേ വട്ടപ്പാറ, അതിൽ വെച്ചാ ഞാൻ പൈസ. അല്ല അപ്പൊ എന്താ ചെയ്യപ്പോ? ഓനെ എങ്ങനെയാ പൈസ കഴിച്ചിലാക്കാനുള്ള വയ്യ? എന്താ വട്ടപ്പാറ നോക്കോ.
സുരേഷ് ചേട്ടാ, ഏഴായിരത്തി അഞ്ഞൂറ് ഞാനായിട്ട് സഹിച്ചോളാം. പക്ഷെ അയാൾ വെറുതെ വിടരുത്. അയാൾ കുറെ ദിവസമായി നമ്മളെ എല്ലാരും മുങ്ങി തന്നെ നടക്കണേ. അയാളെ കയ്യോ കാലം അടിച്ചപ്പോ പൊട്ടിക്കണം, അല്ല ഒരു രക്ഷയില്ല ഇനി.
അങ്ങനെയാണ് ഇവിടെ പറയാ. അയാൾ ആ പാർക്കണത്തെ വൈദ്യരെ വീടിന്റെ ബാക്കിലുണ്ട്. നമ്മൾ ആ പോയി അങ്ങ് പിടിച്ചാളാ.
എന്നാലും വണ്ടി അവിടെ കിടക്കട്ടെ, നിങ്ങൾ വരി.
ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്, ഉണ്ടല്ലേ?
ആണോ? ഈ എന്തായാലും പത്ത് രൂപ വേണോ തന്നിട്ട് എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ തരട്ടെ എനിക്ക്. അതിനൊന്നും വേദാറാണ്ട.
ആളതാ.
അങ്ങനെ നടക്കാം. കുറെ കാലായി ഒഴിച്ചു നടക്കുന്നു.
നമ്മളെ ഇടപാട് കയറിയോട് കയ്യില്ലേ, എനിക്ക് മര്യാദയ്ക്ക് അങ്ങനെ ഇറങ്ങാലോ.
ഇതേമാതിരി പക്ഷെ മുട്ടാമാരുണ്ട്, ആരും പറ്റിച്ച് നടക്കണേ. പൈസ നാളെ തരാം മറ്റന്നാൾ തരാന്ന് പറഞ്ഞിട്ട് സങ്കടപ്പാട് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുപോകും. പിന്നെ നോക്കിയാൽ കാണൂലേ, മഷിട്ടെ കാണാത്ത കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. കുട്ടിയെ ഫീസ് അടിക്കാണ്ട് ലോൺ അടിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകും. എന്നിട്ട് പിന്നെ നിങ്ങളെ നോക്കിയാൽ കാണൂല. നമ്മൾ ഉണ്ടായിട്ട് തരുന്നല്ല, കാരണം സങ്കടപ്പാട് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ആളുകൾ നിങ്ങൾക്ക് എടുത്തു തരൂ. പിന്നെ നമ്മളെങ്ങനെ വൈദ്യുതി നടക്കണോ? അതെ, ഒരു കാര്യം മനസ്സിലാക്കണോ. ഒരു അർജന്റ് ഒരാളെ ആള് വന്ന് നമ്മളോട് പൈസ ചോദിച്ചാൽ നമ്മൾ എങ്ങനെ എടുത്ത് കൊടുക്കുക? ഞാനൊന്നല്ല, ആരും കൊടുക്കൂല. കാരണം ഇപ്പോഴത്തെ കാലത്ത് വേണ്ടപ്പെട്ട ഒരാൾക്ക് പൈസ കിട്ടൂല. ഇനി കാലം അങ്ങോട്ടാ പോണേ. ഇനി ഒരാളെ ഒരു പത്ത് റുപ്യ ചോദിച്ചാൽ കിട്ടാത്തൊരു അവസ്ഥയിലേക്കാണ് നിങ്ങളെ പോലത്തെ ആളുകൾ വരുത്തി തീർക്കണേ. അത് മനസ്സിലായിക്കോളെ നിങ്ങൾ.